കൊടുങ്ങൂർ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ പ്ലസ് വൺ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. Vazhoor S V R N S S higher secondary school വിദ്യാർത്ഥി കൊടുങ്ങൂർ കാനന്താനം ലിറൻ ലിംജി ജോൺ ആണ് മരിച്ചത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ലിറനും സുഹൃത്തുക്കളും ദേവീക്ഷേത്രക്കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയത്. കുളിക്കുന്നതിനിടെ വിദ്യാർത്ഥിയെ കാണാതാവുകയായിരുന്നു. വിദ്യാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ ബഹളം വെച്ചതോടെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്.
Stretcher, stretcher, stretcher.
ഇല്ലെന്നേ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ. ഓയ്, ആരാ പൊക്കാൻ വന്നിരിക്കുന്നത്? ആരാ?